ഹലോ ഗൈസ്, ഇന്നലെ എൻ്റെ Birthday ആയിരുന്നു കേട്ടോ. ആ ദിവസത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. മോൻ 12 മണിക്ക് തന്നെ രാവിലെ ഞാൻ കിടന്നുറങ്ങുന്നിടത്തുനിന്ന് വിളിച്ചുണർത്തി സർപ്രൈസ് കേക്കും കാര്യങ്ങളൊക്കെ തന്നു കേട്ടോ. പിന്നെ കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റപ്പോൾ ഇതുപോലെ ഒരു ദിവസം കണ്ടിട്ടേ ഇല്ല. അങ്ങനെ ചീഞ്ഞ മഴയായിരുന്നു കേട്ടോ ഇന്നലെ മുഴുവനായിട്ടും. മഴയൊക്കെ ആണെങ്കിൽ കൂടെ Birthday പ്രമാണിച്ച് ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുത് വന്നു കേട്ടോ. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ചിക്കൻ വാങ്ങിക്കാൻ പോയ സമയത്ത് സനന്തേട്ടൻ കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ കൊണ്ടിട്ടാണോ കേട്ടോ വന്നത്. ഇത് ഇന്ന് കഴിക്കാനുള്ളതല്ല, ഇന്ന് കഴിക്കാനുള്ളത് പോലത്തെ കുറച്ച് ബേക്കറി ഐറ്റംസ് ഉണ്ട്. പിന്നെ കുറച്ച് നമ്മളിങ്ങനെ കുപ്പിയിലിട്ട് വെക്കും കേട്ടോ, ആരെങ്കിലും വന്നാൽ കൊടുക്കാനും പിന്നെ ഇടയ്ക്ക് ചായ കാച്ചുമ്പോൾ കുടിക്കാനൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. നല്ല ചൂടുള്ള കട്ട്ലറ്റും പിന്നെ പഫ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ഇന്ന് എല്ലാവരും പറഞ്ഞിരിക്കുന്നത് നമുക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ പരിപാടികൾ വേഗം സ്റ്റാർട്ട് ചെയ്യണം. നെയ്ച്ചോറും ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പരിപാടികൾ കഴിയല്ലോ. ചോറും കറിയും ആയിരുന്ന സമയത്താണ് അതിന് വേണ്ട ഓരോ തൊടികറികൾ ഉണ്ടാക്കിയിട്ട് നമ്മുടെ സമയമുള്ളത് തീർത്തും പോവുക. നെയ്ച്ചോറാകുമ്പോൾ വേഗം അതങ്ങോട്ടേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ചിക്കൻ കറിയും കൂടെ വെച്ച് ചെറിയൊരു റൈത്തയും കൂടി ഉണ്ടാക്കിയാൽ നമ്മുടെ പരിപാടികൾ വേഗം കഴിഞ്ഞ് പിന്നെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോവാം. ചായ കുടിക്കാൻ പോകുന്നതിൻ്റെ മുന്നേ തന്നെ അരിയൊക്കെ കഴുകി സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അത് റെഡിയാക്കി എടുക്കണം. പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന റെസിപ്പിയൊന്നും പ്രത്യേകിച്ച് നമ്മളൊന്നും പറയാനില്ലല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് എങ്ങനെയാണ് നെയ്ച്ചോറ് ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ. അപ്പോൾ വേഗം ഒരു 10-15 മിനിറ്റിൽ നമ്മുടെ നെയ്ച്ചോറ് അവിടെ സെറ്റാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അമ്മ ചിക്കനൊക്കെ റെഡിയാക്കിയിട്ട് അതിൻ്റെ കഷ്ണങ്ങളൊക്കെ സെറ്റാക്കി കുക്കറിലെ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞങ്ങൾ ബ്രോയിലർ ചിക്കൻ അല്ല, ലഗോണാണ് വാങ്ങിച്ചിട്ടുള്ളത്. ലഗോൺ ചിക്കൻ കറി പ്രത്യേകിച്ച് വറുത്തരച്ചതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് സെറ്റാക്കി അമ്മ വെച്ചിട്ടുണ്ട്. അതിനുള്ള തേങ്ങ വറക്കണം. നമ്മളിവിടെ എപ്പോഴും തേങ്ങ വറുത്തിട്ടാണ് കേട്ടോ മസാലക്കറി വെക്കാറ്. അപ്പോൾ വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വറക്കുന്നുണ്ട്. ആ സമയത്ത് വേഗം തന്നെ ആ പരിപാടിയും കൂടി അങ്ങോട്ടേക്ക് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഒരുപാട് അലക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എവിടെ ഇടുമെന്നുള്ള ഒരു രൂപവും ഇല്ല. തേങ്ങ വറുത്ത് റെഡിയാക്കിയൊക്കെ വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതങ്ങനെ തന്നെ അടച്ച് വെക്കാം, അല്ലെങ്കിൽ തണുത്തു പോകും. അപ്പോഴത്തേക്ക് ഇത് നമ്മുടെ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ഐറ്റംസും കൂടെ നിങ്ങൾക്ക് കാണിക്കാൻ കേട്ടോ. Birthday ഗിഫ്റ്റ് ഇതൊരു ഇയർപോഡാണ്. പിന്നെ അല്ലു എനിക്ക് ഗിഫ്റ്റ് ചെയ്തത് ഒരു ട്രൈപോഡാണ് കേട്ടോ. എൻ്റെ ട്രൈപോഡ് പൊട്ടിപ്പോയത് അവൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ലൈറ്റൊക്കെയുള്ള ഒരു സെറ്റപ്പ് ട്രൈപോഡും കൂടെ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ട്.